നമസ്തേ, പൊളിറ്റിക്സ് കേരളയുടെ വോട്ടങ്കം നാട്ടങ്കം പരിപാടിയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് വഞ്ചിയൂർ വാർഡിലെ സ്ഥാനാർത്ഥിയായ ശ്രീ ഗിരീഷ് കുമാറിൻ്റെ ഇലക്ഷൻ ഓഫീസിൻ്റെ മുന്നിലാണ്. ഈ വഞ്ചിയൂർ വാർഡും വഞ്ചിയൂർ വില്ലേജും ലോകപ്രസിദ്ധമാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ എട്ടര യോഗം പോറ്റിമാരിൽ അത്യാർ പോറ്റിയുടെ ദേവാരദേവത ദേവകാര്യ ദേവത സ്ഥിതി ചെയ്യുന്ന അത്യാർ മഠം ക്ഷേത്രവും തിരുവനന്തപുരം ജില്ലയുടെ കോടതിയും ഒക്കെ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് വഞ്ചിയൂർ. ഈ വഞ്ചിയൂർ വില്ലേജ് ബ്രിട്ടീഷുകാരുടെ ഭരണകാലം തൊട്ടേ ലോകപ്രസിദ്ധമാണ്. അതിൻ്റേതായ ചരിത്രങ്ങൾ ഒരുപാടുണ്ട്. ഇവിടെ ഈ വഞ്ചിയൂർ വാർഡ് പിടിക്കാൻ രണ്ടും കൽപ്പിച്ച് ശ്രീ ഗിരീഷ് കുമാർ ഇറങ്ങിയിരിക്കുന്നു. എന്താണ് അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസവും അഭിപ്രായങ്ങളും വിജയത്തിലേക്കുള്ള പ്രതീക്ഷകളുമെന്ന് നമുക്ക് പരിശോധിക്കാം.
കഴിഞ്ഞ കൗൺസിലറുടെ ന്യൂനതകൾ എന്തൊക്കെയാണ് താങ്കൾ കാണുന്നത്?
ന്യൂനതകൾ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. പക്ഷെ അതിലേക്കൊന്നും നമുക്കിപ്പം പോകാനുള്ള സമയമില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് മാക്സിമം ജനങ്ങളുടെ സപ്പോർട്ട് നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്.
ഇത്തവണ വിജയിച്ചാൽ നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി താങ്കൾ എന്തൊക്കെയാണ് ചെയ്യുക?
ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് നമ്മുടെ പട്ടിശല്യമാണ് ഇപ്പം നമ്മുടെ വഞ്ചിയൂർ പ്രദേശത്തെ ഏറ്റവും വലിയ പ്രശ്നമായി നിൽക്കുന്നത്. ഏത് റോഡിൽ ചെന്നാലും ഒരു നാൽപ്പത് മുതൽ അമ്പത് വരെ പട്ടികളാണുള്ളത്. ഈ പട്ടിശല്യം പരിഹരിക്കുന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് വേസ്റ്റ് മാനേജ്മെൻറ്റ്. വേസ്റ്റിന് ഇതുവരെ ശക്തമായ ഒരു നടപടി ഈ കോർപ്പറേഷൻ ഇത്രയും കാലമായിട്ടും സ്വീകരിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ജയിച്ച് വന്നാൽ അത് ഇത് രണ്ടിനുമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതോടൊപ്പം വഞ്ചിയൂർ രാമേഴഞ്ചാം തോട് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് മന്ത്രിസഭയിൽ വി എസ് ശിവകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രി സഭയിൽ ഉപ്രാമൂട് പാലം മുതൽ വഞ്ചിയൂർ ജംഗ്ഷൻ വരെ നമ്മൾ ആ ഓട കവർ ചെയ്ത് നല്ല നല്ലൊരു റോഡാക്കി മാറ്റി. അത് തുടർന്ന് പാറ്റൂർ വരെ എത്തിക്കണമെന്നുള്ളതായിരുന്നു നമ്മുടെ ആഗ്രഹവും. നമ്മൾ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളുമായിട്ട് അന്ന് ടെൻഡർ നടപടികളൊക്കെ പൂർത്തീകരിച്ചപ്പോഴാണ് രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് സർക്കാർ പോയത്. അപ്പോൾ അതിനുശേഷം മൂന്നോ നാലോ ഉദ്ഘാടനം നടത്തി ഇപ്പം നടപ്പാക്കും ഇപ്പം നടപ്പാക്കുമെന്ന് പറഞ്ഞിട്ട് ഈ കഴിഞ്ഞ ഒമ്പതേ മുക്കാൽ വർഷമായിട്ട് അതിനുവേണ്ടി ഒരു നടപടിയും ഈ ഇതിന് ശേഷം വന്ന സർക്കാരോ കൗൺസിലർമാരോ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് അടുത്ത ഇപ്പോൾ ഞാൻ ജയിക്കുന്നതോടൊപ്പം അടുത്ത യു ഡി എഫ് സർക്കാർ വരികയും അത് ആ സർക്കാരിനെ കൊണ്ട് തന്നെ ഇത് എത്രയും പ്രാ പ്രാവർത്തികമാക്കാം. അതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം.
നിങ്ങളുടെ പാർട്ടിയുടെ ജയപ്രതീക്ഷയെ അങ്ങ് എങ്ങനെ കാണുന്നു?
നൂറ് ശതമാനം വിജയപ്രതീക്ഷയാണ്. കാര്യം മുൻപത്തെ കൗൺസിലറുടെ പോരായ്മകൾ ഒരുപാടുണ്ട്. അതെല്ലാം ജനങ്ങൾ നമ്മൾ ഓരോ വീട് സന്ദർശിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന റിവ്യൂ എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അപ്പോൾ കൗൺസിലറെ കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ വളരെ മോശം അഭിപ്രായമാണുള്ളത്. അതും ഞാൻ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടപ്പായി മുപ്പത്തഞ്ച് വർഷമായി വഞ്ചിയൂർ വാർഡിൽ സജീവമായി എല്ലാ മേഖലകളിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ നിന്ന് നല്ല പോസിറ്റീവായ പ്രതികരണമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് നൂറ് ശതമാനം വിജയപ്രതീക്ഷയോടുകൂടിയാണ് മത്സരിക്കുന്നത്.
പൊതു മേഖല പ്രവർത്തനങ്ങളിൽ താങ്കൾ എന്തൊക്കെ സ്ഥാനമാനങ്ങളാണ് വഹിക്കുന്നത്?
ഞാൻ കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് പല മേഖലകളിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യ മുൻ അത്തിയറമഠം ദേവീക്ഷേത്ര സെക്രട്ടറി ആയിരുന്നു. എൻ എസ് എസ് കരയോഗത്തിൽ ഇപ്പോൾ സെക്രട്ടറിയാണ്. കഴിഞ്ഞ ആറ് വർഷമായി സെക്രട്ടറി ആയിട്ട് തുടരുന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്റ്റാച്യു ജനറൽ ഹോസ്പിറ്റൽ യൂണിറ്റിൻ്റെ ട്രഷററാണ്. പിന്നെ കോൺഗ്രസിൽ ഇന്ന് വഞ്ചിയൂർ വാർഡ് പ്രസിഡന്റാണ്. അതോടൊപ്പം സാംസ്കാരിക സംഘടനകളുണ്ട്, അസോസിയേഷൻ പ്രവർത്തനം, എല്ലാ മേഖലകളിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശ്രീ വഞ്ചിയൂർ ഗിരീഷിന്റെ കൂടെയുള്ള സഹപ്രവർത്തകരുടെ അഭിപ്രായങ്ങൾ നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് സനൽരാജ്. ഞാൻ വഞ്ചിയൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്. എൻ്റെ നാട്ടുകാരനും എൻ്റെ സഹപ്രവർത്തകനുമാണ് ശ്രീ ഗിരീഷ് കുമാർ. നിലവിൽ ശ്രീ ഗിരീഷ് കുമാർ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ടാണ് ജനവിധി തേടുന്നത്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഈ പ്രദേശത്ത് കൊണ്ടുവരേണ്ടതുണ്ട്. നൂറ് ശതമാനം വിജയപ്രതീക്ഷയിലാണ് നമ്മൾ ഓരോരുത്തരും. അത് വീടുകളിൽ സന്ദർശനം നടത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് അത്തരം അത്തരത്തിലാണ്. പ്രത്യേകിച്ച് ഗിരീഷ് കുമാർ ഒരു പൊതുരംഗത്ത്, സാംസ്കാരിക പൊതുരംഗത്ത് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാൾക്ക് കിട്ടുന്ന ഒരു സ്വീകാര്യത, ഒരു വീട്ടിൽ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ സഹായം പോലും കിട്ടാത്ത വീടുകൾ വളരെ കുറവാണ് ഇവിടെ. അപ്പോൾ അത്തരത്തിലും ആ ഗിരീഷുമായി അത്രയും റാപ്പ് ഈ പ്രദേശത്തെ ആറ് ബൂത്തുകളിലും ഉള്ള രണ്ടായിരത്തോളം വീടുകളും തമ്മിലുണ്ട് എന്നുള്ളതാണ്. അപ്പം ഞങ്ങൾക്ക് നൂറ് ശതമാനം വിജയപ്രതീക്ഷയാണ് ഗിരീഷ് കുമാറിനോട്. പ്രത്യേകിച്ച് ഗിരീഷ് കുമാറിൻ്റെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത് എൻ എസ് എസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അതേപോലെ ഒരു ബ്ലഡ് ഡൊണേഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രവർത്തകനാണ്. പിന്നെ കേരള വ്യാപാരി വ്യവസായിയുടെ ഒരു ഭാരവാഹിയാണ്. അപ്പോൾ ഒട്ടനവധി മേഖലകളിൽ ഗിരീഷ് കുമാർ തിളങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് നൂറ് ശതമാനം വിജയപ്രതീക്ഷയുണ്ട്. അതുപോലെ തന്നെ ഇത്തവണ കോൺഗ്രസ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി എടുത്ത ഒരു തീരുമാനം, അതിനെ അപ്രിസിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഒരു മേയർ മുഖം നിലനിർത്തിയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഉറപ്പായും ഇത്തവണ Thiruvananthapuram corporation U D F ഭരിക്കും. കോൺഗ്രസിന്റെ ഒരു മേയർ കാൻഡിഡേറ്റ് ഉണ്ടാകും. അത് ശബരിനാഥാണ്. ശബരിനാഥിനെ മുൻനിർത്തിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
വഞ്ചിയൂർ വാർഡിലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായ ശ്രീ ഗിരീഷ് കുമാറിനെ ഞങ്ങളിവിടെ അവതരിപ്പിച്ചത് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ വാർഡിലുള്ള പ്രവർത്തന മികവിൻ്റെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹം ഇവിടുത്തെ ഓരോ വീടുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ട്. ഇവിടുത്തെ എല്ലാ കലാ സാംസ്കാരിക പ്രവർത്തനമായാലും റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രവർത്തനമായാലും വ്യാപാരി വ്യവസായികളുടെ പ്രശ്നങ്ങളിലായാലും അദ്ദേഹം മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ്. ഇത്രയും ജനസമ്മതനായ ഒരു ഒരു സ്ഥാനാർത്ഥിയെ ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് ഞങ്ങൾക്ക് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ വിജയം സുനിശ്ചിതമാണ്. അദ്ദേഹത്തിൻ്റെ മുൻഗണന നൽകുന്ന ഈ കഴിഞ്ഞ പത്ത് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഞങ്ങളുടെ കയ്യിലിരുന്ന ഒരു വാർഡാണ് ഈ വഞ്ചിയൂർ വാർഡ്. ആ വാർഡ് പത്ത് വർഷമായി ഞങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടമായി. അത് തിരിച്ചു പിടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ശ്രീ ഗിരീഷിനെ ഞങ്ങളിവിടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിജയത്തിലൂടെ ഈ വാർഡ് ഞങ്ങൾ യു ഡി എഫ് തിരിച്ചു പിടിക്കുകയും ഈ വാർഡിൽ ഇന്ന് തന്നെ വികസന പ്രവർത്തനങ്ങൾ ഇന്ന് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, വഞ്ചിയൂർ ജംഗ്ഷൻ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ വഞ്ചിയൂർ ജംഗ്ഷൻ കുളമാണ്. ഇവിടെ പഴയ കൗൺസിലറുടെ നേതൃത്വത്തിൽ ഇവിടെ മുഴുവനും ഓട കെട്ടി പല ഭാഗങ്ങളും ഓട നിരത്തി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഓടയിലൊന്നും വെള്ളം പോകാതെ റോഡിലാണ് വെള്ളം കെട്ടി കിടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വഞ്ചിയൂർ ജംഗ്ഷൻ്റെ ഒരു സ്ഥിരം സംഭവമായി മാറി. ആളുകൾക്ക് നടക്കാനും കൂടെ കഴിയാത്ത ഇതിനെല്ലാം ഒരു മാറ്റം ആവശ്യമാണ്. ആ മാറ്റത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഗിരീഷ് കുമാറിനെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
താങ്കളുടെ ഇത്രയും വിലപ്പെട്ട സമയത്തിനിടയിലും ഞങ്ങളോടൊപ്പം പൊളിറ്റിക്സ് കേരളയോടൊപ്പം സഹകരിച്ചതിന് നന്ദി, നമസ്കാരം.
നന്ദി.
വഞ്ചിയൂരിന്റെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ ഗിരീഷ് കുമാർ സാർ അദ്ദേഹത്തിന്റെ വിജയസാധ്യതയെക്കുറിച്ച് നമ്മുടെ മുന്നേ പറഞ്ഞത്. നമുക്കിനി ജനങ്ങളുടെ വിധിക്കായി കാത്തിരിക്കാം.